എറിയാട് ശിശു വിദ്യാപോഷിണി സ്കൂളിലേക്ക് വാട്ടർ പ്യൂരിഫയറും സ്കൂൾ അടുക്കളയിലേക്ക് പാത്രങ്ങളും നൽകി എൽ ഐ സി എംപ്ലോയീസ് union Kodungallur മാതൃകയായി.
എറിയാട് ശിശു വിദ്യാപോഷിണി സ്കൂളിലേക്ക് വാട്ടർ പ്യൂരിഫയറും സ്കൂൾ അടുക്കളയിലേക്ക് പാത്രങ്ങളും നൽകി L I C employees union Kodungallur മാതൃകയായി. പത്താം വാർഡ് മെമ്പർ ബീന ബാബു ഉദ്ഘാടനം ചെയ്തു.
സ്കൂളുകളിൽ ആരോഗ്യപരമായ അന്തരീക്ഷവും പോഷകാഹാരവും ഉറപ്പുവരുത്താനാണ് ഉച്ചഭക്ഷണ പദ്ധതി സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ളത്. സ്കൂൾ പ്രവൃത്തി ദിവസങ്ങളിൽ കുട്ടികൾക്ക് സൗജന്യ ഉച്ചഭക്ഷണവും പോഷകാഹാരക്കുറവ് പരിഹരിക്കുന്നതിനായി സപ്ലിമെന്ററി ന്യൂട്രീഷൻ ഇനത്തിൽ ആഴ്ചയിൽ രണ്ട് പാലും ഒരു മുട്ടയുമാണ് ഭക്ഷണ പദ്ധതി പ്രകാരം കൊടുക്കുന്നത്. എല്ലാ സ്കൂളുകളിലും ഉച്ചഭക്ഷണ പദ്ധതി വിലയിരുത്തുന്നതിനായി ഒരു ഉച്ചഭക്ഷണ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. എല്ലാ മാസവും കമ്മിറ്റി കൂടി ഉച്ചഭക്ഷണ പദ്ധതി വിലയിരുത്തുകയും പോരായ്മകൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഈ സ്കൂളിലും അങ്ങനെ തന്നെ ഉണ്ടാകുമെന്ന് കരുതുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, കുടിവെള്ളം, പല അസുഖങ്ങളും പകരുന്നത് കുടിവെള്ളത്തിലൂടെയാണ് കുട്ടികൾക്ക്. അതുകൊണ്ട് തന്നെ കുടിവെള്ളത്തിന്റെ നിലവാരം ഉറപ്പുവരുത്തുക എന്നത് എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് ഈ മഴക്കാലമായ സാഹചര്യത്തിൽ സ്കൂളിലെ കുട്ടികൾക്ക് ഏറ്റവും അനുയോജ്യമായ വാട്ടർ ഫിൽറ്ററും.
L I C employees union Kodungallur area secretary V N Subramanian school അധ്യാപിക പ്രതിഭയ്ക്കും കുട്ടികൾക്കും സാധനങ്ങൾ കൈമാറി. ന്യൂൺമിൽ ഓഫീസർ ജ്യോതി, ഒമ്പതാം വാർഡ് മെമ്പർ ഉണ്ണി പിക്കാസോ, എൽ ഐ സി വനിതാ സബ് കമ്മിറ്റി കൺവീനർ അനിത, സിദ്ധാർത്ഥൻ, സജീവൻ, ദിനേശൻ, ഉഷ, സിറാജ്, അജിത തുടങ്ങിയവർ ആശംസകൾ നേർന്നു.
ആ, ഒരു ഇരുപത്തയ്യായിരം രൂപയുടെ ഒരു സഹായം സ്കൂളിലേക്കോ അംഗൻവാടിയിലേക്കോ ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞപ്പോൾ അംഗൻവാടി ആ, എന്റെ ഫസ്റ്റ് ഓപ്ഷൻ ആയിരുന്നില്ല. കാരണം അവിടെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ ഉള്ളതാണ്. അപ്പൊ തീർച്ചയായിട്ടും ആ, നമ്മളിവിടെ ഈ സ്കൂളായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയാണ്. സ്കൂളിലാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾ ഇവിടെ വരുന്നു. അവർക്കാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ വെള്ളം, കോളിഫോം ബാക്ടീരിയ വരെ നമ്മുടെ വെള്ളത്തിൽ വന്ന് വരികയാണ്. അപ്പൊ അതിനൊക്കെ ഈ വാട്ടർ പ്യൂരിഫൈ ഉണ്ടെങ്കിൽ വളരെ ഉപകാരപ്രദമായിരിക്കും എന്നുള്ളത് അത് മനസ്സിലാക്കി തന്നെയാണ് സ്കൂൾ അങ്ങനെ ഒരു വാട്ടർ പ്യൂരിഫൈ നിർദ്ദേശം വയ്ക്കുകയും അത് എൽ ഐ സി ഉദ്യോഗസ്ഥർ അത് അംഗീകരിക്കുകയും ചെയ്തത്. തീർച്ചയായിട്ടും ആ, ഒരു സ്കൂളിടത്തേക്ക് ഇത്തരം ആ, ഒരു സുമനസ് കൊണ്ട് ഒരു സംഘടന, കൊടുങ്ങല്ലൂർ പ്രവർത്തിക്കുന്ന സംഘടന അതിന് തയ്യാറായി വരികയും അത് സമ്മാനം, കുട്ടികൾക്ക് സമ്മാനം ചെയ്യുക എന്നുള്ള ഏറെ സ്തുത്യർഹമായ ഒരു പരിപാടിയിലേക്ക് ഇവരെത്ര പ്രശംസിച്ചാലും മതിയാവില്ല. എന്തായാലും എല്ലാവിധ ആശംസകളും എൽ ഐ സി എംപ്ലോയീസ് യൂണിയന് നേർന്നുകൊണ്ട് ഇത് ആശംസകൾ ചുരുക്കുന്നു.
പി ടി എ പ്രസിഡന്റ് സിദ്ദിഖ് അധ്യക്ഷനായി. നബീല ടീച്ചർ നന്ദി പറഞ്ഞു.
എത്തിച്ചേരണമെന്ന എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഉദ്ഘാടനം ചെയ്യുന്നു.